ചാവറയച്ചൻ നവോത്ഥാനത്തിന് കരുത്തുപകർന്ന കർമ്മയോഗിയെന്ന് പശ്ചിമ ബംഗാൾ ഗവർണർ CV Ananda Bose. അതേസമയം 50 വർഷം ചാവറ കൾച്ചറൽ സെന്റർ നൽകിയ സംഭാവനകൾ പൊതുസമൂഹത്തിന് വലിയ മുതൽക്കൂട്ടാണെന്നും CV Ananda Bose അറിയിച്ചു. എറണാകുളം ചാവറ കൾച്ചറൽ സെന്ററിന്റെ സുവർണ ജൂബിലി സമാപന സമ്മേളനം എറണാകുളം ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ.
കേരള ചരിത്രത്തിൽ വലിയ സാമൂഹ്യ നവോത്ഥാനത്തിനും വിദ്യാഭ്യാസ മുന്നേറ്റത്തിനും കരുത്തുപകർന്ന കർമ്മയോഗിയാണ് വിശുദ്ധ ചാവറയച്ചനെന്ന് പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose പറഞ്ഞു. ചാവറയച്ചന്റെ പള്ളിക്കൊരു പള്ളിക്കൂടമെന്ന പ്രഖ്യാപനം കേരളത്തിനു നൽകിയ വളർച്ച അതുല്യമാണെന്നും അദ്ദേഹം പരാമർശിച്ചു. അതേസമയം ചാവറ ദർശനങ്ങളും അതിനൊത്തുള്ള വിശ്വമാനവിക കാഴ്ചപ്പാടുകളും സാംസ്കാരിക ധാരകളും കൊച്ചിയിലും കേരളീയ പൊതുസമൂഹത്തിലും വിനിമയം ചെയ്യുന്നതിൽ 50 വർഷം ചാവറ കൾച്ചറൽ സെന്റർ നൽകിയ സംഭാവനകൾ വലിയ മുതൽക്കൂട്ടാണെന്നും CV Ananda Bose വ്യക്തമാക്കി. എറണാകുളം ചാവറ കൾച്ചറൽ സെന്ററിന്റെ സുവർണ ജൂബിലി സമാപന സമ്മേളനം എറണാകുളം ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ.
അത്യുന്നതങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുവാനും ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം നേരുവാനും വേണ്ടി ഒരു ജീവിതം മുഴുവൻ ഉഴിഞ്ഞുവെച്ച ചാവറ പിതാവിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദ്യമായി ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഞാൻ വിനയപൂർവ്വം നന്ദിപൂർവ്വം പറഞ്ഞുകൊള്ളട്ടെ, ഈ വേദിയിൽ നിന്ന് സഭാകമ്പമില്ലാതെ രണ്ട് വാക്ക് പറയാൻ എനിക്കിന്ന് കഴിയുന്നുണ്ടെങ്കിൽ അതിനെ പ്രാപ്തനാക്കിയത് ചാവറ പിതാവാണ് എന്ന് നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. പള്ളിക്കൊരു പള്ളിക്കൂടം എന്ന് അദ്ദേഹം നിർബന്ധം പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് കേരളം എവിടെ നിൽക്കുമായിരുന്നു എന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാകാം. എന്നാൽ ഇതിനൊക്കെ എത്രയോ എത്രയോ പതിറ്റാണ്ടുകൾ മുൻപ് മാന്നാനം കുന്നിൽ ആരും ആരും അറിയപ്പെടാത്ത ഒരു പ്രദേശത്ത് ഒരു വൈദികൻ ഇത് മുന്നിൽ കണ്ടുകൊണ്ട് പള്ളിക്കൊരു പള്ളിക്കൂടമെന്ന് പറഞ്ഞപ്പോൾ ഒരു വലിയ സാമൂഹ്യ മാറ്റത്തിൻ്റെ തുടക്കമാണിത് എന്നാരും മനസ്സിലാക്കിയില്ല. അങ്ങനെ നോക്കുമ്പോൾ ചാവറയച്ചൻ്റെ ദർശനങ്ങൾ വിശ്വചക്രവാള മേഖലകൾ കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ നാം അഭിമാനിക്കേണ്ടതുണ്ട്. എളിമയോടുകൂടി വിനയത്തോടുകൂടി ഞാൻ പറയുകയാണ്, ചാവറ പിതാവിനെക്കുറിച്ച് ഐക്യരാഷ്ട്ര സംഘടനയിൽ ആദ്യം സംസാരിക്കാൻ അവസരം ലഭിച്ച എനിക്കാണ്. അതും ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. എന്താണ് ചാവറയച്ചൻ നമുക്ക് നൽകിയത്? ചാവറയച്ചൻ നമുക്ക് നൽകിയത് വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസം മന്നയാണ്. ദൈവം ഇസ്രായേലി മക്കൾക്ക് മന്ന കുഴിച്ചു കൊടുത്ത കാര്യം നാം ബൈബിളിൽ വായിക്കുന്നുണ്ട്. മാന്നാനം എന്ന് പറഞ്ഞ മന്നാനം എന്നാണ്. ചാവറയച്ചൻ പൊഴിച്ച മന്ന വിദ്യാഭ്യാസമാണ്. ആ വിദ്യാഭ്യാസം പൊഴിച്ച മാന്നാനത്ത് നിന്ന് വരുന്ന ഒരു എളിയ വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്, നമ്മുടെ ആന്തരിക ശക്തി കണ്ടെടുക്കാനും പുറത്തെടുക്കാനും നമ്മളെ പ്രാപ്തരാക്കി എന്നുള്ളതാണ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ ചെയ്ത ഏറ്റവും വലിയ കാര്യമെന്ന് ഞാൻ ഓർക്കുന്നു.
സമ്മേളനത്തിൽ മന്ത്രി പി രാജീവ് മുഖ്യപ്രഭാഷണം നടത്തി. CMI Prior General Reverend Doctor Thomas Chathamparambil അധ്യക്ഷത വഹിച്ചു. ചാവറ സുവനിയർ പ്രകാശനവും രതീഷ് പൊതുവാളിന് പ്രഥമ ജോൺ പോൾ തിരക്കഥ പുരസ്കാര സമർപ്പണവും ഗവർണർ നിർവഹിച്ചു. ഹൈബി ഈഡൻ MP, mayor M Anilkumar, T J Vinod MLA, professor M K Sanu, CMI General Councillor Father Biju Vadakkel, Padmaja S Menon, Chavara Cultural Centre Director Father Thomas Puthussery, മുൻ director father Robbie Kannanchira, assistant director father Anil Philip തുടങ്ങിയവർ പ്രസംഗിച്ചു. shekinah news, Kochi.